അറബിക്കടലിൽ ന്യൂനമർദ്ദം രൂപപ്പെട്ടു. തെക്ക് കിഴക്കൻ അറബിക്കടലിൽ ലക്ഷദ്വീപിന് സമീപത്തായാണ് ന്യൂനമർദ്ദം രൂപപ്പെട്ടത്. കേരളത്തിൽ ഇന്ന് പരക്കെ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് മുന്നറിയിപ്പ്. അടുത്ത ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഇത് തീവ്ര ന്യൂനമർദ്ദമായി മാറും. ഇന്ന് ഒൻപത് ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിലാണ് യെല്ലോ അലർട്ട്. അടുത്ത അഞ്ച് ദിവസം ഇടിമിന്നലോട് കൂടിയ ശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ ജാഗ്രതാ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. മുപ്പത് മുതൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റ് വീശാനും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ചൊവ്വാഴ്ച വരെ കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിനും വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇന്നലെ രാത്രി മുതൽ തുടങ്ങിയ കനത്ത മഴയിൽ ഇടുക്കി ജില്ലയിൽ രൂക്ഷമായ വെള്ളക്കെട്ടുണ്ടായി. നെടുങ്കണ്ടത്തും കട്ടപ്പനയിലും നൂറുകണക്കിന് വീടുകളിൽ വെള്ളം കയറി. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയകാലത്ത് പോലും വെള്ളം കയറാത്ത സ്ഥലങ്ങളിലാണ് ഇപ്പോൾ വെള്ളം കയറിയിരിക്കുന്നതെന്നാണ് നാട്ടുകാർ പറയുന്നത്. കട്ടപ്പനയ്ക്ക് സമീപം ഉരുൾപൊട്ടിയതായും സംശയമുണ്ട്. കൂട്ടാർ, തേർഡ് ക്യാമ്പ്, സന്യാസിയോട, മുണ്ടിയെരുമ, തൂക്കുപാലം, താന്നിമൂട്, കല്ലാർ തുടങ്ങിയ ടൗണുകൾ വെള്ളത്തിനടിയിലായി. കുമളിയിൽ വെള്ളം കയറിയതിനെ തുടർന്ന് വീടുകളിൽ നിന്നും ആളുകളെ രക്ഷപ്പെടുത്തി. കല്ലാർ ഡാമിന്റെ ഷട്ടറുകൾ മുഴുവനായും ഉയർത്തി. മുല്ലപ്പെരിയാർ ഡാമിന്റെ മൂന്ന് ഷട്ടറുകൾ തുറന്നു. R one, R two, R three എന്നീ ഷട്ടറുകൾ എഴുപത്തി അഞ്ച് സെന്റിമീറ്റർ വീതമാണ് ഉയർത്തിയത്. ആയിരത്തി അറുപത്തിനാല് ഘനയടി വെള്ളമാണ് ഡാമിൽ നിന്ന് ഒഴുക്കിവിടുന്നത്. ഇന്ന് രാവിലെ ഒൻപത് മണിയോടെയാണ് ഡാമിന്റെ മൂന്ന് ഷട്ടറുകൾ തുറന്നത്. വൃഷ്ടി പ്രദേശത്ത് അസാധാരണ മഴ തുടരുന്നതിനാൽ അണക്കെട്ടിലെ ജലനിരപ്പ് വലിയ തോതിൽ ഉയർന്നിരുന്നു. പെരിയാർ തീരത്ത് ജലനിരപ്പ് കുറവായതിനാൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല. എന്നിരുന്നാലും നദിയുടെ ഇരു കരകളിലും അധിവസിക്കുന്നവർ അതീവ ജാഗ്രത പാലിക്കണമെന്ന് ഇടുക്കി ജില്ലാ ഭരണകൂടം അറിയിച്ചു. മുല്ലപ്പെരിയാറിലെ ഇപ്പോഴത്തെ ജലനിരപ്പ് നൂറ്റി മുപ്പത്തി എട്ട് ദശാംശം രണ്ട് അഞ്ച് ഘനയടിയാണ്. മുല്ലപ്പെരിയാറിൽ പുലർച്ചെ നാല് മണിയോടെയാണ് തമിഴ്നാട് സർക്കാർ ആദ്യ മുന്നറിയിപ്പ് നൽകിയത്. ഇതോടെ ഡാമിലെ പതിമൂന്ന് ഷട്ടറുകൾ തുറക്കാൻ തീരുമാനമായി. സെക്കൻഡിൽ അയ്യായിരം ഘനയടി ജലം തുറന്നുവിടാനാണ് തീരുമാനം. ആയിരത്തി അറുന്നൂറ്റി എൺപത്തി മൂന്ന് ക്യൂസെക്സ് വെള്ളം തമിഴ്നാട് വൈഗ അണക്കെട്ടിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. ഡാമിലേക്ക് ശക്തമായ നീരൊഴുക്കുണ്ടെന്നും പതിനേഴായിരത്തി എണ്ണൂറ്റി ഇരുപത്തിയെട്ട് ക്യൂസെക്സ് വെള്ളമാണ് ഡാമിലേക്ക് എത്തുന്നതെന്നും അധികൃതർ അറിയിച്ചു. അതേസമയം ഇടുക്കി ജില്ലയുടെ പല ഭാഗങ്ങളിലും, പ്രത്യേകിച്ച് നെടുങ്കണ്ടം പ്രദേശത്ത് ചരിത്രത്താളുകളിൽ രേഖപ്പെടുത്തേണ്ട പ്രളയമാണ് ഇന്നലെ രാത്രി മുതൽ കണ്ടത്. ഇത്രയും കാലം കണ്ടിട്ടില്ലാത്ത മഴക്കെടുതികളാണ് ജില്ലയുടെ പല ഭാഗങ്ങളിലും ദുരിതം വിതച്ചത്. ചരിത്രത്തിലെ ഏറ്റവും വലിയ വെള്ളപ്പൊക്കമാണ് നെടുങ്കണ്ടത്തിന്റെയും സമീപ പ്രദേശങ്ങളുടെയും താളം തെറ്റിച്ചത്. കല്ലാർ ഡാം തുറന്നു വിട്ടതോടെ കല്ലാർ പുഴ അക്ഷരാർത്ഥത്തിൽ സംഹാരരുദ്രയായി കരകവിഞ്ഞൊഴുകി. കുതിച്ചെത്തിയ ശക്തമായ പ്രളയജലത്തിൽ നിരവധി വീടുകൾ വെള്ളത്തിനടിയിലായി. ഡാമിന്റെ ഷട്ടറുകൾ പൂർണ്ണമായി ഉയർത്തിവെച്ചിട്ടും ജലപ്രവാഹത്തിന്റെ ശക്തിക്ക് ശമനമുണ്ടായില്ല. രണ്ടായിരത്തി പതിനെട്ടിലെ മഹാപ്രളയത്തിന് ശേഷം ഇപ്പോഴാണ് കല്ലാർ ഡാമിന്റെ ഷട്ടറുകൾ പൂർണ്ണമായി ഉയർത്തേണ്ടി വന്നത്.
കൂട്ടാർ തേർഡ് ക്യാമ്പ്, സന്യാസിയോട, മുണ്ടിയെരുമ, തൂക്കുപാലം, താന്നിമൂട്, കല്ലാർ, ചിന്നാർ, കള്ളർമുക്ക് തുടങ്ങിയ ചെറിയ ടൗണുകളെയും പ്രകൃതി രമണീയമായ തൂവൽ പ്രദേശത്തെയും പ്രളയം വിഴുങ്ങി. കൂട്ടാറിൽ നിർത്തിയിട്ടിരുന്ന ഒരു ട്രാവലർ മഴവെള്ളപ്പാച്ചിലിൽ ഒഴുകിപ്പോയത് ദുരന്തത്തിന്റെ വ്യാപ്തി വെളിപ്പെടുത്തുന്നു. ഇന്നലെ രാത്രി പത്ത് മണി മുതൽ പുലർച്ചെ നാല് മണി വരെ തകർത്തു പെയ്ത അതിശക്തമായ മഴയാണ് ഈ ദുരന്തങ്ങൾക്ക് മുഖ്യ കാരണം. കട്ടപ്പനയിൽ വീടിന് മുന്നിലേക്ക് കല്ലും മണ്ണും വെള്ളവും ഇരച്ചു കയറി നാശനഷ്ടങ്ങളുണ്ടായി. പല സ്ഥലങ്ങളിലും രാത്രി നിലച്ച വൈദ്യുതി പുനഃസ്ഥാപിക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അർദ്ധരാത്രിയോടെ കല്ലാറിലെ ജലനിരപ്പ് ഉയർന്നുവെന്ന മുന്നറിയിപ്പ് പ്രാദേശിക വാട്സ്ആപ്പ് ഗ്രൂപ്പുകളിലൂടെ സമയബന്ധിതമായി ലഭിച്ചത് പലർക്കും സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറാൻ സഹായകരമായി. ഇതിനിടെ മുല്ലപ്പെരിയാർ ഷട്ടറുകൾ തുറന്നുവിട്ടതായി തമിഴ്നാട് അറിയിച്ചു. പെരിയാറിന്റെ നീരൊഴുക്ക് കൂടുന്നത് തീരവാസികളുടെ ജാഗ്രത അനിവാര്യമാക്കുന്നു. ഇടുക്കി ജില്ലയുടെ കാർഷിക വാണിജ്യ മേഖലയുടെ നട്ടെല്ലായ കട്ടപ്പന, നെടുങ്കണ്ടം പ്രദേശങ്ങൾ തണുപ്പേറിയ കാലാവസ്ഥയും സുഗന്ധവ്യഞ്ജനങ്ങളുടെ സമൃദ്ധിയും കൊണ്ട് വേറിട്ട് നിൽക്കുന്ന പ്രദേശങ്ങളാണ്. നെടുങ്കണ്ടത്തിന് സമീപം സ്ഥിതി ചെയ്യുന്ന പ്രകൃതി രമണീയമായ തൂവൽ വെള്ളച്ചാട്ടം ഈ പ്രദേശത്തിന്റെ സൗന്ദര്യത്തിന് മാറ്റുകൂട്ടുന്നതാണ്. മഴക്കാലത്ത് ശക്തി ആർജിച്ച് അതിഗംഭീരമായ ദൃശ്യവിരുന്നൊരുക്കുന്ന ഈ വെള്ളച്ചാട്ടം പ്രദേശവും പേമാരിയിൽ അതിന്റെ സംഹാരം പൂണ്ട കാഴ്ചയാണ് ഇന്നലെ നെടുങ്കണ്ടം സാക്ഷ്യം വഹിച്ചത്. മധ്യ കേരളത്തിൽ മഴ കനക്കുമെന്ന് കേരള കാലാവസ്ഥാ ഡയറക്ടർ നീത കെ ഗോപൻ അറിയിച്ചു. തെക്കൻ തമിഴ്നാടിനോട് ചേർന്ന് ചക്രവാത ചുഴി രൂപപ്പെട്ടു. അറബിക്കടലിൽ ന്യൂനമർദ്ദവും സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇവയുടെ സ്വാധീന ഫലമായി മഴ കനക്കുമെന്ന് നീത വ്യക്തമാക്കി. കേരളത്തിൽ അടുത്ത ഏഴ് ദിവസം വ്യാപക മഴ തുടരുമെന്നും നീത കെ ഗോപാൽ പ്രതികരിച്ചു.